ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ ട്രാൻസ്പെറൻ്റ് ആയിട്ട് glycerine base ഉണ്ടാക്കാനുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അതായത് S L S paraben free ആയിട്ടുള്ള ഒരു ബേസാണ് നമ്മൾ ഉണ്ടാക്കാനുള്ളത്. അത് വളരെ പെട്ടെന്ന് നമ്മൾ വീഡിയോ ചെയ്ത് അവസാനിപ്പിക്കാം. ശരിക്കെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞുതരാം, പക്ഷെ കുറേ ലെങ്ത് എടുക്കും അതിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളത് ഷോർട്ടായിട്ടൊന്ന് ചെയ്യുന്നുണ്ട്. മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ നമുക്ക് കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ നമ്മളതിൽ അതിൻ്റെ ഇത് കൊടുക്കാം. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യാം കേട്ടോ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ലെങ്ത് കണ്ടമാനം കൂടും, അതുകൊണ്ടാണ്. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളിതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ആദ്യം തന്നെ നമുക്ക് ഇതിലേക്ക് വേണ്ടത് ലോറിയിൽ കണ്ട ഇതാണ് ലോറിയിൽ ഗ്ലൂക്കോസൈഡ് എന്ന് പറഞ്ഞ ഒരു സാധനമുണ്ട്. അതുപോലെ പ്രൊപ്പൈൽ ഗ്ലൈക്കോള്, സാധാരണ നമ്മുടെ ഗ്ലിസറിൻ, പിന്നെ ടി ആർ ഐ എന്ന് പറഞ്ഞ സംഭവം, അതുപോലെ പ്രൊപ്പൈൽ ഗ്ലൈക്കോൾ കേട്ടോ. അതുപോലെ ഇത് സ്റ്റിറിക് ആസിഡ്, ഇതാണ് സ്റ്റിറിക് ആസിഡ് എന്ന് പറഞ്ഞ സംഭവം. അതുപോലെ കാസ്റ്റിക് സോഡ. പിന്നെ നമുക്ക് ഇതിലേക്ക് നമ്മളിന്ന് ലെമണിൻ്റെ ആണ് നമ്മൾ ഉണ്ടാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലെമണിൻ്റെ എസൻഷ്യൽ ഓയിൽ എടുത്തിട്ടുണ്ട്, അതുപോലെ യെല്ലോ കളർ എടുത്തിട്ടുണ്ട്. ഓക്കെ, അതുപോലെ പിന്നെ നമ്മൾ പിന്നെ അതുപോലെ വെളിച്ചെണ്ണ നമുക്ക് ഇതിലേക്ക് ആവശ്യമാണ് കേട്ടോ. നല്ല പ്യുവർ കോക്കനട്ട് ഓയിലാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ളത് എല്ലാം എടുത്ത് വെച്ച് ഡബിൾ ബോയിലിംഗ് മെത്തേഡിലാണ് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിനുവേണ്ടി നമ്മളെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. വീഡിയോ ലെങ്ത് കൂടണ്ടെന്ന് വെച്ചിട്ടാണ് ഇതെല്ലാം ഇട്ട് നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അളവും കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് പറഞ്ഞുതരാം. ആദ്യം തന്നെ മൂന്ന് സ്റ്റെപ്പായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം തന്നെ ഇതിൽ നമ്മൾ ചേർക്കേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊപ്പൈൽ ഗ്ലൈക്കോൾ നമുക്ക് ഒരു കിലോയിലേക്ക് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാമാണ് ആവശ്യമുള്ളത്. അതുപോലെ സ്റ്റിറിക് ആസിഡ് നൂറ്റി ഇരുപത്തഞ്ച് ഗ്രാം, അതുപോലെ ടി ആർ ഐ എന്ന് പറഞ്ഞാൽ അമ്പത് ഗ്രാം, അതുപോലെ ഗ്ലിസറിൻ നമുക്ക് വേണ്ടത് അമ്പത് ഗ്രാമോളം ഗ്ലിസറിൻ വേണം. പിന്നെ ലോറിയൽ ഗ്ലൂക്കോസൈഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു നൂറ്റമ്പത് ഗ്രാമോളം ലോറിയൽ ഗ്ലൂക്കോസൈഡ് ഇതിലേക്ക് ചേർക്കണം. ഓക്കെ, പിന്നെ നമുക്ക് കോക്കനട്ട് ഓയിലാണ്, പ്യുവർ കോക്കനട്ട് ഓയിലാണ് നമുക്ക് ആവശ്യമുള്ളത്. അത് ഒരു കിലോയിലേക്ക് ഇരുന്നൂറ് ഗ്രാമോളം കോക്കനട്ട് ഓയിൽ ആവശ്യമുണ്ട്. ഇതെല്ലാം ചേർത്ത് നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. അത് ഡബിൾ ബോയിലിംഗ് ചെയ്ത് നമുക്ക് മെൽറ്റ് ചെയ്തെടുക്കണം. സ്റ്റിറിക് ആസിഡ് എല്ലാം കൂടി നമുക്ക് നന്നായി മിക്സ് ചെയ്ത് നമുക്ക് എടുക്കണം ആദ്യ സ്റ്റെപ്പ്. അതിനുശേഷം രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മളിവിടെ സെറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ നമ്മൾ എടുത്തിട്ടുള്ളത് ഷുഗർ നൂറ്റി എഴുപത്തഞ്ച് ഗ്രാം ഷുഗറാണ് ഒരു കിലോയിലേക്ക് ആവശ്യമുള്ളത്. ഇതിപ്പോൾ അര കിലോ ബേസിനുള്ളതാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതുപോലെ വാട്ടർ അതിലേക്ക് നമുക്ക് എഴുപത്തഞ്ച് ഗ്രാം ഒരു കിലോയിലേക്കുള്ള അളവാണ് കേട്ടോ ഞാൻ പറയണത്. അപ്പോൾ അതിൻ്റെ അത് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്കത് ചേർത്ത് നമ്മളത് മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അത് മെൽറ്റ് ചെയ്യുമ്പോൾ നമ്മളത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം കളറ് മാറാൻ പാടില്ല. ഈ പഞ്ചസാരയുടെ കളർ മാറിയാൽ ബേസിൻ്റെ കളറും അതുപോലെ മാറിപ്പോകും. അപ്പോൾ അത് ശ്രദ്ധിക്കുക കേട്ടോ. ഓക്കെ, പിന്നെ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് സംഭവം. ഓക്കെ, ഇത് കോസ്റ്റിക് സോഡയും വാട്ടറും കൂടി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇതൊരു കിലോയിലേക്ക് നമുക്ക് അമ്പത് ഗ്രാമും കോസ്റ്റിക് സോഡയും അമ്പത് ഗ്രാം വെള്ളം ചേർത്ത് ലയിപ്പിച്ച് വെച്ചിട്ടുള്ള ലൈയാണ്. ഇതിപ്പോൾ അര കിലോയിലേക്കുള്ളതാണ്. ഓക്കെ, ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, ഡബിൾ ബോയിലിംഗ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ ചേർത്തിട്ടുള്ള സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രൊപ്പൈൽ ഗ്ലൈക്കോള്, അതുപോലെ stearic acid, T R I, glycerin, lauryl glucoside, coconut oil, ഇതെല്ലാം ചേർത്തിട്ടുള്ളതാണ് ഈ ഒരു സംഭവം. അപ്പോൾ ഇത് നന്നായി മെൽറ്റ് ചെയ്തെടുക്കണം നമുക്ക് കേട്ടോ. ഓക്കെ, ആദ്യം തന്നെ നമുക്കത് മെൽറ്റ് ചെയ്തെടുക്കാം നന്നായി. അപ്പോൾ നമ്മുടെ ഷുഗറും വാട്ടറും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു ലായനിയാണ് കേട്ടത്. അപ്പോൾ അത് നന്നായി എടുക്കുക. അതിൻ്റെ കളറ് മാറുന്നേക്കാളും മുന്നേ നമ്മൾ സ്റ്റവ് ഓഫ് ചെയ്യുക. ആ ഒരു നമ്മുടെ കളറ് കണ്ടില്ലേ, ഈ ഒരു കളറിൽ തന്നെ അത് നിർത്താം കേട്ടോ പരമാവധി. ഓക്കെ, ഇത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്, പഞ്ചസാരയാണ്. അപ്പോൾ അത് ശ്രദ്ധിക്കുക എല്ലാവരും. അപ്പോൾ അതിന് മുന്നേ നമ്മളിതൊന്ന് ആക്കിയതിന് ശേഷം നമ്മൾ ഓക്കെ ഇത് സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിക്കുക എന്നുള്ളതാണ് കേട്ടോ. ഇതൊന്ന് ഒരു അരിപ്പ് വെച്ചിട്ട് നമുക്ക് അരിച്ച് ഇതിലേക്ക് ഒഴിക്കാം നമുക്ക് പഞ്ചസാര. ഓക്കെ, ഇത് സോപ്പ് ബേസിന് ഒരു ക്ലാരിറ്റിയും കാര്യങ്ങളും കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, ക്ലിയർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ആ സ്റ്റെപ്പ് നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അതും ഓക്കെ. അപ്പോൾ നമ്മുടെ പഞ്ചസാര ലായനി നമ്മൾ ഫസ്റ്റ് സ്റ്റെപ്പിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്, നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇതിലേക്ക് നമ്മുടെ കോസ്റ്റിക് സോഡ ഒഴിപ്പിച്ച് വെച്ച ലായനിയാണ് നമുക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത്, ലൈ ഇതിലേക്ക് ചേർക്കണം. അപ്പോൾ അത് ചേർക്കുമ്പോൾ ഇത് കട്ടാവാനുള്ള കൂടുതൽ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് അരിച്ചൊഴിക്കുക. കാസ്റ്റിക് സോഡ വല്ലതും അലിയാണ്ട് കിടക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് അത് ഇതിലേക്ക് പോവാണ്ട് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കുറച്ച് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം ആദ്യം തന്നെ. ഓക്കെ, അപ്പോൾ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ചിലപ്പോൾ കട്ട വരും, അത് പേടിക്കണ്ട, നന്നായി മെൽറ്റാവും. നന്നായി മിക്സ് ചെയ്യുമ്പോൾ അത് മെൽറ്റായി പോയിക്കോളും. ഓക്കെ, അപ്പോൾ നന്നായി മിക്സ് ചെയ്യുക, അത് കുറച്ച് സമയം എടുക്കും. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ ബേസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി നമുക്ക് തന്നെ സോപ്പ് ഉണ്ടാക്കാം. അപ്പോൾ അതെങ്ങനെ കാണിച്ചു തരാമെന്നുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്തതെന്ന്. ഇതെല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിരിക്കും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ കുറേശ്ശെ ഒഴിച്ചതിന് ശേഷം നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ലായനി നമ്മൾ ലൈ ലൈ ഇതിലേക്ക് ഫുള്ളായിട്ട് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നന്നായി മിക്സ് ചെയ്യുക, കട്ടകളുണ്ടാവും, അത് പരമാവധി ഫുള്ള് ലയിപ്പിക്കണം കേട്ടോ ഇതിൽ. ഓക്കെ, അപ്പോൾ കാസ്റ്റിക് സോഡ ഉപയോഗിക്കുമ്പോൾ നമ്മളെപ്പോഴും സൂക്ഷിക്കുക, ഗ്ലൗസ് ഇടുക, അതുപോലെ ഒരു കണ്ണാടയൊക്കെ വെക്കുക, എന്നിട്ട് ഇത് ചെയ്യുക കേട്ടോ. എല്ലാവരും സേഫ്റ്റി ആയിട്ട് ചെയ്യുക. പൊള്ളണ ഒരു സാധനമാണ് കാസ്റ്റിക് സോഡ. അത് ഉപയോഗിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കുട്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ചെയ്യുക പരമാവധി കേട്ടോ. എല്ലാവരും ശ്രദ്ധ. അപ്പോൾ നമ്മുടെ ബേസ് ഇത് കണ്ടില്ലേ നിങ്ങൾ, അടിപൊളിയായിട്ട് സെറ്റായിട്ട് എല്ലാം നന്നായി മിക്സായി എല്ലാം സെറ്റായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി പ്യുവർ കോക്കനട്ടിൽ ഉണ്ടാക്കിയ നമ്മുടെ അപ്പോൾ നമ്മുടെ ഇതെല്ലാം നന്നായി സെറ്റായി വന്നിട്ടുണ്ട്. പ്യുവർ കോക്കനട്ട് ഓയിലിൽ ഉണ്ടാക്കിയ നമ്മുടെ ബേസ് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ നമുക്ക് സോപ്പ് മോൾഡിലേക്കാണ് നമ്മൾ ഒഴിച്ച് വയ്ക്കുന്നത്. നമ്മുടെ നൂറ് ഗ്രാമിൻ്റെ സോപ്പ് മോൾഡ് നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട് സ്ക്വയറിൻ്റെ, അതിലേക്കാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇനി ഞാൻ ചേർക്കാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലെമണിൻ്റെ കുറച്ച് എക്സ് എസെൻഷ്യൽ ഓയിൽ ചേർക്കുന്നുണ്ട്. ഓക്കെ, ഇത് ലെമണിൻ്റെ ബേസ് ആക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഏകദേശം ഒരു പത്ത് മില്ലിയോളം ലെമണിൻ്റെ ഇത് ഒഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. എസെൻഷ്യൽ ഓയിലാണ് കേട്ടോ ചേർത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് നമുക്ക് യെല്ലോ കളറും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കാം. ലെമണിൻ്റെ ബേസാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അതിലേക്ക് ഞാൻ യെല്ലോ കളറും കൂടിയും ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇതിപ്പോൾ ലെമണിൻ്റെ ബേസാണ് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? അടിപൊളി അടിപൊളി കളറായില്ലേ?
സോപ്പ് പോലെ. Wow, fantastic.
നന്നായി മിക്സ് ചെയ്യുക. ശരിക്കും ഒരു അര അര കിലോ ബേസിലേക്ക് ഏകദേശം ലെമണിൻ്റെ ഒരു ഫൈവ് ഗ്രാമൊക്കെ ചേർത്താൽ മതി കേട്ടോ. ഫൈവ് ഗ്രാമൊക്കെ എസൻഷ്യൽ ഓയിൽ ചേർത്താൽ മതി. അതിന് ശേഷം യെല്ലോ കളർ ചേർക്കുക. അപ്പോൾ നമ്മുടെ ലെമണിൻ്റെ ബേസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് ഇതിലേക്ക് ഇനി ബേസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം നമുക്ക്. ഓക്കെ, നല്ല ക്ലിയർ ആയിട്ടുള്ള അടിപൊളി ക്ലിയർ ബേസാണ് കേട്ടോ നമ്മളിപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യുക.
ആരും ആരും തെറ്റിദ്ധരിക്കണ്ട, സോപ്പല്ല ബേസാണ്.
ബേസാണിത്. നമുക്ക് ഏകദേശം ഒരു പത്തിരുപത് ദിവസമെങ്കിലും വെക്കണം. അതിന് ശേഷം മാത്രമേ അത് നമുക്ക് സോപ്പ് ഉണ്ടാക്കാൻ ഉപയോഗിക്കാൻ പാടുള്ളൂ. എന്താ കാരണം വെച്ചാൽ കോസ്റ്റിക് സോഡയും നമ്മളിതിൽ ചേർത്തിട്ടുള്ള കാരണം അതിൽ വെളിച്ചെണ്ണയായിട്ട് സെറ്റാവണം. അപ്പോൾ അതിന് വേണ്ടി ഒരു ഇരുപത് ദിവസമെങ്കിലും മാക്സിമം വെക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബേസ് ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഈ പത കളയണമെങ്കിൽ നമുക്ക് റബ്ബിങ് ആൽക്കഹോൾ ഉണ്ട്, അത് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമ്മുടെ ഈ മുകളിലുള്ള പതയൊക്കെ പോകും. നമ്മളിപ്പോൾ അത് കളയുന്നില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ അഞ്ച് നൂറ് ഗ്രാമിൻ്റെ മോൾഡാണിത്. അപ്പോൾ അര കിലോ നമുക്കിതിൽ ബേസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ വെരി സിമ്പിളാണ് ഇത് ഉണ്ടാക്കാനായിട്ട്. എല്ലാവരും ട്രൈ ചെയ്യുക. അപ്പോൾ ഇത് സെറ്റായതിന് ശേഷം ഒരു മൂന്ന് മണിക്കൂർ സാധാരണ സോപ്പ് വയ്ക്കണ പോലെ തന്നെ വെച്ച് കഴിഞ്ഞാൽ ഇത് സെറ്റായി കിട്ടും. അതിന് ശേഷം നമുക്കിത് റിമൂവ് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ soap base സെറ്റായിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ നിങ്ങൾ? ഇത് നമ്മുടെ ലെമണിൻ്റെ സോപ്പ് ബേസാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അടിപൊളി സംഭവമായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് റിമൂവ് ചെയ്യാം കേട്ടോ. ഇത് അപ്പോൾ നമ്മൾ ഇത് കണ്ട നമ്മുടെ soap base നമുക്ക് കിട്ടിയിട്ടുള്ള ലെമണിൻ്റെ സോപ്പ് ബേസാണിത്. നല്ല ക്ലിയർ, അടിപൊളി ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ക്ലിയർ, നല്ല S L S free soap base ആണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്യുക. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന സംഭവമാണ്. കണ്ടില്ലേ നിങ്ങൾ? ഇത് ലെമണിൻ്റെ ഞാനെടുത്ത് കാണിച്ചു തരാം. വേണ്ട, അടിപൊളി soap base, ഒരു രക്ഷയില്ല. അപ്പോൾ നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളത് നമുക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഇത് ഏകദേശം ഒരു പത്ത് ദിവസമെങ്കിലും വെക്കണം കേട്ടോ. അപ്പോൾ ആ എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് അതിൻ്റെ എല്ലാം കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ നിങ്ങളെല്ലാവരും അത് ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ ഇതിനാവശ്യമായുള്ള മെറ്റീരിയലും നമ്മുടെ കയ്യിലുണ്ട്. ആവശ്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ സോപ്പ് വേണമെങ്കിൽ കോൺടാക്ട് ചെയ്യുക. വേറെ സോപ്പ് ഉണ്ടാക്കാനുള്ള എന്ത് ഐറ്റംസ് വേണമെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യുക. ഓക്കെ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിലൊരു വട്ടമെങ്കിലും ട്രൈ ചെയ്യുക. ഓക്കെ, ഇതുപോലത്തെ നല്ല നല്ല വീഡിയോകളായിട്ട് നമ്മൾ ഇനി വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക ചാനൽ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പിലോ അല്ലെങ്കിൽ കോൾ ചെയ്തോ ചോദിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അത് പറഞ്ഞു തരാം, കുഴപ്പമില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ ഈ ഫോർമുല വെച്ച് നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കാം കേട്ടോ. Okay, bye.